അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഉണർത്തുന്നൊരു കാര്യമുണ്ട്. അദ്ദിബു ഔലാദക്കും, നിങ്ങളുടെ മക്കളെ ജീവിത മര്യാദകൾ പഠിപ്പിക്കുക. ഏറ്റവും ചെറുപ്പത്തിലെ ശീലിക്കേണ്ടതാണ് അദബ്. അതുകൊണ്ടാണ് മദ്രസയിലൊക്കെ പാഠപുസ്തകത്തിൽ ആദ്യത്തെ വാചകം അദബാണ്, മര്യാദ എന്നുള്ളതാണ്. മാത്രമല്ല, മദ്രസയിലുള്ള ഉസ്താദുമാരൊക്കെ വിദ്യാർത്ഥികൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കുന്ന ബാലപാഠവും അറിവ് അദബ് തന്നെയാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ മക്കളുടെ വിഷയത്തിൽ വളരെ ഗൗരവത്തോടുകൂടെ പരിഗണിക്കേണ്ടതാണ്. തങ്ങളുടെ കൂടെ ജീവിക്കുന്ന പ്രായമായ മുതിർന്ന ആളുകളെ ബഹുമാനിക്കാനും അവരെ ആദരിക്കാനും റെസ്പെക്റ്റ് കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളും അത് നമ്മളുടെ മക്കൾക്ക് കൃത്യമായി വരച്ചു കാട്ടി കൊടുക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് എല്ലാവരെയും അവർ പരിഗണിക്കുമ്പോൾ, അതേപോലെ വിനയ സ്വഭാവമുള്ളവരായി അവർ മാറുമ്പോൾ അവരുടെ ജീവിതം വളരെ മനോഹരമായി വളരുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. ആ മര്യാദയാണ് നമ്മളുടെ വിദ്യാർത്ഥികളിലേക്ക് ചേർത്ത് വെക്കേണ്ടത്.